ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്.
ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിനി ഇതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇടുന്നുണ്ട്. ഒരു 5 സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഇടാവുന്നതാണ്.
കൂടെ കോൺഫ്ലവറും കൂടി ഇടുന്നുണ്ട്. ഞാനിവിടെ 1 കപ്പ് പാലിന് വേണ്ട കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒട്ടും കട്ടയില്ലാതെ തന്നെ പാലിൽ നന്നായിട്ട് കോൺഫ്ലവർ ഇളക്കിയെടുക്കുക. അതിനുശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ഇനി ഫ്ലെയിം
ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കൈയെടുത്ത് കഴിഞ്ഞാൽ കോൺഫ്ലവർ ആയതുകൊണ്ട് കട്ട പിടിക്കും. കുറുകി തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ട്രേയോ സ്റ്റീലിൻ്റെ പാത്രമോ എടുക്കാവുന്നതാണ്.
ഞാനിവിടെ സ്റ്റീൽ പ്ലേറ്റിലാണ് വെക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ കുറച്ച് ബട്ടറൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഇളകി വരാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ചൂടാറിയതിന് ശേഷം 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പാൽപ്പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പാൽപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഡെസിഗ്നേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മിൽക്ക് pudding ആയതുകൊണ്ടാണ് ഞാനിവിടെ മിൽക്ക് പൗഡർ എടുത്തേക്കുന്നത്. പാൽപ്പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. ടേസ്റ്റി ആയിട്ടുള്ള milk pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.